സഞ്ജു വി സാംസണോട് രാജസ്ഥാൻ റോയൽസ് കാണിക്കുന്നത് നെറുകേടാണെന്ന് പരിതപിക്കുന്നവർ ഓർക്കുന്നില്ലല്ലോ, ഇതിനേക്കാൾ ഹൃദയശൂന്യമായിട്ടുള്ള ഒരുപാട് നടപടിക്രമങ്ങൾക്ക് ഇന്ത്യൻ പ്രീമിയർ ലീഗ് സാക്ഷ്യം വഹിച്ചിട്ടുണ്ടെന്ന്. ഏറ്റവും പ്രധാനമായിട്ട് എടുത്തു പറയേണ്ടത് രോഹിത് ഗുരുനാഥ് ശർമ്മയുടേത് തന്നെയാണ്. എന്തിനായിരുന്നു അദ്ദേഹത്തിനെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്നും പടിയിറക്കിയത് എന്നുള്ള ചോദ്യത്തിന് ഇപ്പോഴും കൃത്യമായിട്ടുള്ള ഉത്തരവില്ല. ആ തീരുമാനം ശരിയായിരുന്നോ എന്നുള്ള ചോദ്യത്തിന് മുംബൈ അധികൃതർക്ക് പോലും ഇപ്പോൾ മൗനം മാത്രമായിരിക്കും മറുപടി. സച്ചിന് ശേഷം ഇനി മുംബൈ ഇന്ത്യൻസിൽ എന്ത് ആര് എന്നൊക്കെയുള്ള ചോദ്യചിഹ്നം തലയുയർത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ കൊഴിഞ്ഞു പോയേക്കാവുന്ന ഫാൻ പവറിനെ മുഴുവൻ യോജിപ്പിച്ച് നിർത്തിയത്, തകർന്നു പോയ മുംബൈയുടെ ലെഗസിയെ ഓരോ ചുടുകട്ടകൾ വെച്ച് അടുക്കിയെടുക്കുന്നത് പോലെ പുനഃസ്ഥാപിച്ചത്, മുംബൈ ഇന്ത്യൻസിന്റെ പുനഃസ്ഥാപനത്തിന് മുഖ്യ കാർമ്മികത്വം വഹിച്ചത് രോഹിത് ഗുരുനാഥ് ശർമ്മയായിരുന്നു. മുംബൈ ഇന്ത്യൻസിനെ ഇന്ന് കാണുന്ന മുംബൈ ഇന്ത്യൻസാക്കി മാറ്റിയെടുക്കുന്നതിൽ രോഹിത്തിന്റെ പങ്ക് വളരെ വലുതായിരുന്നു. സത്യം പറഞ്ഞാൽ ഒരു പറ്റം ചെമ്മരിയാടുകളെ കൊണ്ട് കിരീടം നേടിയവനായിരുന്നു രോഹിത്. സച്ചിന് പോലും കഴിയാതിരുന്നത്, പോണ്ടിങ്ങിന് കഴിയാതിരുന്നത്, ജയസൂര്യക്ക് കഴിയാതിരുന്നത് രോഹിത് ഗുരുനാഥ് ശർമ്മയ്ക്ക് ഒരു പറ്റം ചെറുപ്പക്കാരുമായി കഴിഞ്ഞു. ഏറ്റവും കൂടുതൽ തവണ IPL കിരീടം നേടിയ ഫ്രാഞ്ചൈസിയായിട്ട് മുംബൈയെ മാറ്റാൻ അയാൾക്ക് കഴിഞ്ഞു. ആ രോഹിത്തിനെയാണ് ഒരു വാക്ക് പോലും പറയാതെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്നും അവർ ഡീപ്രൊമോട്ട് ചെയ്തത്. അതിനെക്കുറിച്ച് രോഹിത്തിന്റെ ഭാര്യ ഋതിക തന്നെ സോഷ്യൽ മീഡിയയിൽ പരിതപിച്ചിരുന്നു. അത്രയൊന്നും ഹൃദയശൂന്യത ഏതായാലും സഞ്ജു നേരിടേണ്ടി വന്നില്ലല്ലോ. ഇനിയുമുണ്ട് എടുത്തു പറയാൻ മുംബൈ ഇന്ത്യൻസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായ നീതി നിഷേധങ്ങളുടെ കഥ. അവർക്ക് വേണ്ടി എല്ലാം കൊടുത്ത് കളിച്ച അവരുടെ കരീബിയൻ ഓൾറൗണ്ടർ പൊള്ളാർഡ്, കിരൺ പൊള്ളാർഡ് എങ്ങനെ ഫോഴ്സ്ഡ് റിട്ടയർമെന്റിന് ഇരയായി. മുംബൈ ഇന്ത്യൻസ് മാനേജ്മെന്റിനോടുള്ള കമ്മിറ്റ്മെന്റ് കാരണം മറ്റു ഫ്രാഞ്ചൈസികളിലേക്ക് പോയി കളിക്കാൻ അദ്ദേഹത്തിന് താല്പര്യമില്ലായിരുന്നു. അതുകൂടി അവരെ മുതലെടുത്ത് അദ്ദേഹത്തിന് കുറച്ച് ക്യാഷ് കൊടുത്തു എന്നുള്ളത് സത്യമാണ്. എന്നിരുന്നാൽ പോലും നിർബന്ധിത വിരമിക്കലിന് പൊള്ളാർഡിനെ ഇരയാക്കി മാറ്റിയത് മുംബൈയുടെ സ്വാർത്ഥ താല്പര്യമായിരുന്നു. രോഹിത്തിനെ മറ്റൊരു ഫ്രാഞ്ചൈസിലേക്ക് വിടാതിരിക്കുന്നത് മുംബൈയുടെ സ്വാർത്ഥ താല്പര്യം തന്നെയാണ്. ഇനിയുമുണ്ട് ഏറ്റവും കൂടുതൽ ചാമ്പ്യന്മാരായ ചെന്നൈയുടെ കഥകൾ. ചെന്നൈ സൂപ്പർ കിങ്സ് ചിന്നത്തല എന്ന് പറഞ്ഞ് വാഴ്ത്തിയ സുരേഷ് റൈനയ്ക്ക് ഒരു ബിഡ് പോലും അവർ നൽകാൻ തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും മോശം. റൈനയുടെ ഫാമിലിയിൽ വളരെ ഗുരുതരമായിട്ടുള്ള ഇഷ്യൂ നടക്കുന്ന സമയത്ത് മാനസികമായിട്ട് റൈനയെ ബുദ്ധിമുട്ടിക്കാനായിരുന്നു ഈ പേര് കേട്ട ചെന്നൈ മാനേജ്മെന്റ് ശ്രമിച്ചത്. അവർ ഏറ്റവും വലിയ സിമ്പതി മർച്ചൻസും സെന്റിമെന്റ്സ് മർച്ചൻസും ഒക്കെയാണ്. സിമ്പതി ഏറ്റവും നന്നായി വിൽക്കുന്ന ഒരു ഫ്രാഞ്ചൈസിയാണ് ചെന്നൈ സൂപ്പർ കിങ്സ്. അവരുടെ ചിന്നത്തലയായ സുരേഷ് റൈനയോട് അവരെന്താണ് ചെയ്തത്? അശ്വിനോട് അവരെന്താണ് ചെയ്തത്? നീതി നിഷേധങ്ങളുടെ കഥ ഈ വലിയ ക്ലബ്ബുകൾക്കും പറയാനുണ്ട്. പിന്നെ സൺറൈസേഴ്സ് ഹൈദരാബാദിനെ ആദ്യമായിട്ട് ചാമ്പ്യന്മാരാക്കിയ, നേരത്തെ ഡക്കാനെ ചാമ്പ്യന്മാരാക്കിയ ഗിൽക്രിസ്റ്റിന്റെ കഥയുണ്ട്. എന്നിരുന്നാൽ പോലും സൺ നെറ്റ്വർക്ക് ഈ ഒരു സൺ പിക്ചേഴ്സ് ടീമിനെ ഏറ്റെടുത്തതിന് ശേഷം വളരെ കഷ്ടമായിരുന്നു അവരുടെ അവസ്ഥ. അവരെ ചാമ്പ്യന്മാരാക്കിയ ഡേവിഡ് വാർണറെ എങ്ങനെയാണ് അവസാന കാലത്ത് ഈ ഒരു franchise Sunrisers Hyderabad franchise treat ചെയ്തത് എന്നോർക്കുമ്പോൾ സഞ്ജു വി സാംസൺ ആദ്യത്തെ നീതി നിഷേധത്തിന്റെ ഇരയല്ല. ഇതിനേക്കാളൊക്കെ ഒരുപാട് നീതി നിഷേധങ്ങൾ മറ്റുള്ളവർ അനുഭവിച്ചിട്ടുള്ളത് തന്നെയാണ്. പക്ഷേ രാജസ്ഥാൻ റോയൽസിനോടൊപ്പം ഏകദേശം ഒരു ദശകത്തോളം അവരുടെ ടീമിന്റെ ബാക്ക് ബോണായി പ്രവർത്തിച്ച സഞ്ജു വി സാംസണെ ഒരു കച്ചവട ചരക്കാക്കി വെച്ച് അവർ വിലപേശുമ്പോൾ കുറച്ച് സങ്കടം എവിടെയെങ്കിലുമൊക്കെ പൊടിഞ്ഞാൽ അതിനകത്ത് കുറ്റം പറയാൻ പറ്റത്തില്ല. പക്ഷേ സഞ്ജുവിനെ ഇന്ന് കാണുന്ന സഞ്ജു ആക്കി മാറ്റിയതും ക്രൗഡ് പുള്ളറാക്കി മാറ്റിയതും രാജസ്ഥാനാണ് എന്നുള്ള പോയിന്റ് കൂടി ചേർത്ത് പറയണം. അവരിനി സഞ്ജുവിന് ശേഷം ജയ്സ്വാളിനെയോ പരാഗിനെയോ വൈഭവിനെയോ ആരെയെങ്കിലും അത്തരത്തിൽ ഒരു പോസ്റ്റർ ബോയ് ആക്കി വളർത്തും എന്നുള്ള കാര്യവും സത്യമാണ്. സഞ്ജുവിനെ സഞ്ജു ആക്കിയത് രാജസ്ഥാൻ ആണെങ്കിൽ പോലും ഈ ടീമിനോട് വളരെയധികം കമ്മിറ്റ്മെന്റ് സഞ്ജു കാണിച്ചിരുന്നു. ആ സഞ്ജുവിനെ ഇങ്ങനെ കച്ചവടച്ചരക്കാക്കി വെച്ച് വിലപേശുന്നത് സഞ്ജു എന്ന പ്രതിഭയോട് ചെയ്യുന്ന നീതി നിഷേധമാണ് എന്ന് പറയാമെങ്കിൽ പോലും സഞ്ജുവിനേക്കാൾ വലിയ നീതി നിഷേധത്തിന്റെ ഇരകൾ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഒരുപാടുണ്ട് എന്നുള്ള വസ്തുത കൂടി നമ്മൾ ഓർക്കണം.